നഗുമോ എന്ന് തുടങ്ങുന്ന ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കർണാടക സംഗീത ശാഖയിലെ ഒരു പ്രധാന കൃതിയാണിത്. ഇത് രചിച്ചത് ത്യാഗരാജ സ്വാമികളാണ്.
నగుమోము గనలేని.
ചിട്ടയായ പഠനരീതിയുള്ളവയാണ് ശാസ്ത്രീയ ഗാനങ്ങൾ. എന്നാൽ ശാസ്ത്രീയ ചിട്ടകളെ പൂർണ്ണമായും അവലംബിക്കാത്തവയാണ് അർദ്ധശാസ്ത്രീയ ഗാനങ്ങൾ. ശാസ്ത്രീയ ഗാനങ്ങളുടെ ഏതാനും ഉദാഹരണങ്ങൾ കാണാം. പരിചിതമായ ഏതാനും അർദ്ധശാസ്ത്രീയ ഗാനങ്ങൾ കേൾക്കാം.
ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം. രാമകഥാഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ. സാഗേ.
കർണാടക സംഗീത രൂപങ്ങളെ പരിചയപ്പെടാം. കർണാടക സംഗീതത്തിലെ പ്രാഥമിക പാഠങ്ങളെ അഭ്യാസ ഗാനങ്ങൾ എന്ന് പറയുന്നു. വരിശകൾ, അലങ്കാരങ്ങൾ, ഗീതം, സ്വരജതി, ജതിസ്വരം, വർണ്ണം തുടങ്ങിയവ അഭ്യാസ ഗാനങ്ങളിൽപ്പെടുന്നു. അതിൽ വരിശകൾ സപ്തസ്വരങ്ങൾ പരിശീലിച്ചതിനു ശേഷം സ്വരസ്ഥാനങ്ങൾ ഉറപ്പിക്കുന്നതിനുള്ള പ്രാഥമിക അഭ്യാസ പാഠങ്ങളാണ്. സപ്തതാളങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യാസഗാനമാണ് അലങ്കാരങ്ങൾ. ഗീതം സ്വരവും സാഹിത്യവും ഉൾക്കൊള്ളുന്ന ലളിതമായ സംഗീത രൂപമാണ് ഗീതം. ഗീതം പ്രധാനമായും ലക്ഷ്യഗീതം, ലക്ഷണഗീതം എന്നിങ്ങനെ രണ്ടു തരത്തിലുണ്ട്. സ്വരജതി സ്വരവും സാഹിത്യവും ഉൾക്കൊള്ളുന്ന സംഗീത രൂപമാണ് സ്വരജതി. സംഗീതത്തിലും നൃത്തത്തിലും സ്വരജതി ഉപയോഗിക്കുന്നു. ജതിസ്വരം ജതിസ്വരത്തിൽ സ്വരത്തോടൊപ്പം സാഹിത്യം ഉണ്ടാകില്ല. വർണ്ണം ഒരു രാഗത്തിലെ സഞ്ചാരപഥങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഗീതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഗീത രൂപമാണ് വർണ്ണം. താനവർണ്ണം, പദവർണ്ണം, ധരുവർണ്ണം എന്നിങ്ങനെ മൂന്ന് വിധത്തിലുണ്ട്. സഭാഗാനങ്ങൾ പരിശീലന പാഠങ്ങൾക്കു ശേഷം വർണ്ണം, കൃതി, കീർത്തനം, പദം, ജാവലി, തില്ലാന തുടങ്ങിയ സംഗീത രൂപങ്ങൾ പഠിക്കുകയും ഇവ സംഗീത കച്ചേരികളിൽ വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം സഭാഗാനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി നമുക്ക് സ്വരമാല കാണാം.
Sa re ga ma pa dha ni sa sa ni dha pa ma ga re sa.
സ്ക്രീനിൽ കാണുന്നത് പോലെ സ്വരങ്ങൾ കോർത്തിണക്കി പുതിയ സ്വരമാലകൾ നിർമ്മിക്കുക.
സ്വരജതിയുടെ സാഹിത്യത്തോടൊപ്പം സ്വരവും പാടി നോക്കാം. രാഗം ബിലഹരി, താളം ആദി.
രി ഗ പ ദ സ നി ദ പ ദ പ മ ഗ രി സ രി സ ര വേണു ഗോപ ബാല രാജിത സദ്ഗുണ ജയശീല സാഗര സാക്ഷാനേര മേമി മാരുബാധ കോർവലേറ സാര വേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല.
കർണാടക സംഗീതത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ പ്രതിഭകൾ സ്വാതി തിരുനാൾ, കുട്ടിക്കുഞ്ഞു തങ്കച്ചി, കെ സി കേശവപിള്ള എന്നിവരെക്കുറിച്ച് കൂടുതൽ വായിച്ച് മനസ്സിലാക്കുക.